ഹലോ ബലരാം സർ, ഞാൻ വസുന്ധര.
മനസ്സിലായി, പറയണം.
അങ്ങയുടെ മകളുടെ കൊലപാതകയെ ഇന്ന് അറസ്റ്റ് ചെയ്യും.
ഞാൻ വാർത്തയിൽ കണ്ടു. ഇത് കുറെ കാലമായി പറഞ്ഞു തുടങ്ങിയിട്ട്. എല്ലാവരെയും നിങ്ങൾ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയല്ലേ? ഏതായാലും അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാനത് വിശ്വസിക്കൂ.
ഞാൻ താങ്കളെ വിളിക്കുന്നത് മീര വധക്കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ താങ്കളുടെ സാന്നിധ്യത്തിൽ വേണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. ആ രംഗം താങ്കൾക്ക് കാണണമെങ്കിൽ വരണം. ഞാൻ നിർബന്ധിക്കുന്നില്ല.
ആ, എനിക്ക് കാണണം. ഞങ്ങൾ വരാം. എവിടെയാ വരേണ്ടത്?
ചന്ദ്രോത്ത്.
ചന്ദ്രോത്തോ?
യെസ്.
വരും, ഞങ്ങൾ ഉടനെ വരും. ചന്ദ്രേ, ചന്ദ്രേ, ചന്ദ്ര, ഒന്ന് വേഗം വാ.
എന്താ?
നീ പോയിട്ട് വേഗം റെഡിയാവും.
എന്തിനാ?
നമുക്ക് ചന്ദ്രോത്തേക്ക് പോണം. നമ്മുടെ മോളെ കൊന്ന ആളുടെ അറസ്റ്റ് ഇന്ന് അവിടെ നടക്കും. നമ്മൾ ഉദ്ദേശിച്ച ആള് തന്നെയാ. അത് കാണാനായിട്ട് നമ്മളെയും ക്ഷണിച്ചിരിക്കുക.
ഞാൻ പറഞ്ഞില്ലേ ബാലു, കേസന്വേഷണം നല്ല രീതിയിലാ നടക്കുന്നതെന്ന്.
ദാ ഫോൺ എടുക്കുന്നവരെ നന്ദനെ വിളിക്ക്.
അമ്മ, സിദ്ധാർത്ഥൻ നിങ്ങൾ പറഞ്ഞല്ലേ, കേസിന്റെ കാര്യത്തിന് വേണ്ടി ഓടി നടക്കുമായിരിക്കും. എല്ലാം കഴിഞ്ഞ് വിളിക്കാന്ന് വിചാരിക്കുന്നുണ്ടാവും.
എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, നീ നന്ദനെ വിളിക്ക്. വിളിക്കാൻ.
ദാ ബെല്ലുണ്ട്.
എന്താ നന്ദൻ ഫോൺ സൈലന്റ് ആക്കിയത്? ആരുടെ കോള?
അത് അതിൻ്റെ ഒരു ഫ്രണ്ടിന്റെ കോളാ.
ആ, അത്ര ഉണ്ടായിരുന്നല്ലോ. എങ്കിലെടുത്ത് സംസാരിച്ചോളൂ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒന്നോട്ട് വിളിക്കാൻ ഇതിലല്ലേ ഞെക്കേണ്ടത്?
ആ.
സൈലന്റ് ആക്കണ്ട, ഫോൺ എടുത്തോളൂ.
അല്ല, ഇത് പ്രധാനപ്പെട്ട കോളൊന്നുമല്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം.
ഞങ്ങൾക്കിത് പ്രധാനപ്പെട്ട കോള് തന്നെയാണ്. ശാരിക, ദേവികയുടെ അനുജത്തി അല്ലേ? അറ്റൻഡ് ചെയ്തിട്ട് ഹലോ എന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഹലോ.
ഹലോ മോനെ, എവിടെയാ മോനെ? ഇന്നലെയൊക്കെ മോനെ വിളിച്ചോണ്ടേ ഇരിക്കായിരുന്നു, കിട്ടിയില്ല. ദേവി അടുത്തുണ്ടോ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.